പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത് കഴിഞ്ഞ വർഷം ജൂലൈയിലെ ദൃശ്യങ്ങളാണ്. അന്ന് തിരുവനന്തപുരം നെയ്യാറ്റിൻകര കണ്ണറവിളയിൽ ഒരു യുവാവ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചിരുന്നു. അന്നിവിടെ സ്ഥാപിച്ച സുരക്ഷാ വേലികളും മുന്നറിയിപ്പ് ബോർഡുകളുമൊക്കെയാണ്. ഇപ്പോഴത്തെ അവസ്ഥ കാണാം. എൻ്റെ പിന്നിൽ ഈ കാണുന്നത് മൈതാനമൊന്നുമല്ല, ഇതിൻ്റെ താഴെ ഒരു കുളമുണ്ട്. ഈ കുളത്തിൽ കുളിച്ചത് മൂലമാണ് ഒരാൾ മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചതേ എന്നും ഏഴുപേർക്ക് രോഗം പിടിപെട്ടതേ എന്നും ആരോഗ്യവകുപ്പ് പറയുന്നുണ്ട്. പക്ഷേ ഈ കുളത്തിലെ വെള്ളത്തിൻ്റെ സാമ്പിൾ കൊണ്ടുപോയി പരിശോധന നടത്തിയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും റിപ്പോർട്ട് നൽകിയിട്ടില്ല.
ഇതുവരെ റിസൾട്ട് ചോദിക്കുമ്പോൾ അവർ എല്ലാവരും ഒത്തു കളിക്കുകയാണ് സർക്കാരെല്ലാം കൂടി. പഞ്ചായത്തിൽ ചോദിക്കുമ്പോൾ പറയും ഡി എം ഒ ഓഫീസിൽ നിന്ന് വന്നില്ല, ഡി എം ഒ ഓഫീസിൽ ചെല്ലുമ്പോൾ പറയും അത് ഇപ്പം ഞങ്ങൾക്ക് തരാൻ സൗകര്യമില്ല. ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞ് പറഞ്ഞ് അവസാനം ഇപ്പം വിവരാവകാശം കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഇതിൻ്റെ റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ല.
മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരാൾ മരിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടും ഈ നാട്ടുകാരുടെ ആശങ്ക പരിഹരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് നമ്പർ വൺ ആരോഗ്യ കേരളമാണ്? അടിയന്തരമായി ഈ നാട്ടുകാർക്ക് മറുപടി നൽകേണ്ടതുണ്ട്. രാകേഷിനൊപ്പം അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, thiruvananthapuram.